മാന്യപ്രേക്ഷകർക്ക് Elanjoor vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് പറയുമ്പോൾ എൻ്റെ കയ്യിലിരിക്കുന്ന ഈ സസ്യം mahkota dewa എന്ന പേരിൽ അറിയപ്പെടുന്ന, സ്വർഗ്ഗത്തിലെ പഴം എന്നൊക്കെ അറിയപ്പെടുന്ന, നിരവധി രോഗങ്ങൾക്ക് ഫലപ്രദമായ ഒരൗഷധമായ ആ ഒരു സസ്യമാണ് mahkota dewa. ഈ mahkota dewa ഇന്ന് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലേറിക്കൊണ്ടിരിക്കുകയാണ്. ആ ഇന്തോനേഷ്യ, മലേഷ്യ എന്ന രാജ്യങ്ങളിലൊക്കെ വ്യാവസായിക അടിസ്ഥാനത്തിൽ കൃഷി ചെയ്തു വരുന്ന ഈ സസ്യം ഭാരതത്തിൽ, കേരളത്തിലൊക്കെ ഇപ്പോഴ് പ്രചാരം സിദ്ധിച്ചു വരുന്നേ ഉള്ളൂ. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു അഞ്ച് മുതൽ ഏഴ് വരെ വർഷങ്ങളായിട്ടേ ഉള്ളൂ mahkota dewa കേരളത്തിൽ എത്തിച്ചേർന്നിട്ട്. ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെ സംബന്ധിച്ചും ഇത് കഴിച്ചാൽ മാറുന്ന രോഗങ്ങളെ സംബന്ധിച്ചും നിരവധി ഗവേഷണങ്ങൾ നടന്നു വരികയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും mahkota dewa നമുക്ക് ഒരു ചട്ടിയിൽ എങ്ങനെ വച്ച് സംരക്ഷിച്ച് പരിപാലിക്കാൻ കഴിയും, അതായത് വച്ച് സംരക്ഷിക്കാൻ കഴിയും എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇത് ഒരു ആറു മാസം പ്രായമായ ഒരു mahkota dewaയാണ്. ഇത് ഞാൻ ഒരു നാല് മൂട് mahkota dewa ഇവിടെ എൻ്റെ പറമ്പിൽ നട്ടിരുന്നു. അതിലെ ഒരെണ്ണം ഞാൻ ചട്ടിയിൽ വച്ച് മുറ്റത്ത് വയ്ക്കാന്ന് വിചാരിച്ചു. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ കായ്കൾ പഴുത്ത് നിൽക്കുമ്പോൾ അതിമനോഹരമാണ് കൺ കാണാൻ. നല്ല കുളിർമയേകുന്ന പഴങ്ങളാണ്, നല്ല കൗതുകമുള്ള പഴങ്ങളാണ്. അപ്പം ചട്ടിയിൽ വെച്ച് നമ്മുടെ മുറ്റത്ത് വെക്കാമെങ്കിൽ നമ്മുടെ വീട്ടിൽ നിന്ന് നോക്കുന്നുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം സന്തോഷം ജനിപ്പിക്കുന്ന കാഴ്ചയാണ്. അപ്പം ഇത് കായകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ പച്ചയാണെങ്കിലും ആ പാകമായി പഴുക്കുമ്പോഴത്തേനും നല്ല ചുവപ്പാവും. അത് നല്ല രസമാണ്, നല്ല വട്ടത്തിൽ നല്ല ഉണ്ട പോലെ ഉള്ള ആ കായ്കൾ. അപ്പം നമുക്ക് വളരെയധികം രസമുള്ളതാണ്. ഒപ്പം ഇത് ഔഷധ ഗുണം ഏറിയവയുമാണ്. അപ്പോൾ ഇത് പിന്നെ പ്രധാനമായിട്ട് ഇത് പ്രമേഹം എന്ന് പറയുന്ന രോഗത്തിനാണ് ഇത് ചികിത്സിക്കുന്നത്. അപ്പം പ്രമേഹം ഉൾപ്പെടെയുള്ള നിരവധി രോഗങ്ങൾക്ക്, ദിനചര്യ രോഗങ്ങളെന്ന് നമ്മുടെ പേരിൽ അറിയപ്പെടുന്ന ആ രോഗങ്ങൾക്ക് ഫലപ്രദമായ ഒരു മരുന്നാണെന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ഞാനിത് സംബന്ധിച്ച് നടത്തിയ ചില ആൾക്കാരുമായിട്ടുള്ള സംഭാഷണത്തിൽ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ഒരു ആറ് മാസം വരെയൊക്കെ ഈ മരുന്ന് ഉപയോഗിക്കുകയാണെങ്കിൽ, അപ്പോൾ ഈ മരുന്നിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ പഴുത്ത് പാകമായ ആ ഇതിൻ്റെ കായ്കൾ, അതായത് പഴങ്ങൾ, പഴങ്ങളെടുത്തതിന് ശേഷം കുരു നീക്കം ചെയ്തിട്ട് ആ പഴം നല്ല ഭംഗിയായിട്ട് വെയിലത്ത് ഉണക്കുക. വെയിലത്ത് ഉണക്കിയതിന് ശേഷം അതിൻ്റെ അത് കഷ്ണം കണ്ടിച്ചിട്ടാണ്, ഈ അരിഞ്ഞാണ് വെയിലത്ത് ഉണക്കുന്നത്. അതിൻ്റെ ഒരു കഷ്ണം എടുത്ത് ഒന്നര ഗ്ലാസ് വെള്ളത്തിൽ ഭംഗിയായി തിളപ്പിക്കുക. ആ അതിൻ്റെ സത്ത് ആ വെള്ളത്തിൽ ഇറങ്ങുന്നവരെ നല്ല ഭംഗിയായി തിളപ്പിക്കുക. അതിനുശേഷം ആ വെള്ളം ആറുക. ഈ വെള്ളം പതിവായി കുടിക്കുക. അങ്ങനെ ഒന്നര ലിറ്റർ വെള്ളം, അതായത് ഒന്നര ഗ്ലാസ് വെള്ളത്തിനകത്താണ് ഒരു കഷ്ണം ഇടുന്നത്. അപ്പോൾ മൂന്ന് ഗ്ലാസ് വെള്ളമാവുന്നുണ്ടെങ്കിൽ രണ്ട് കഷ്ണം ഇടുക. അത് കണക്കാക്കി ഒന്നര ലിറ്റർ വെള്ളം ഒരു ദിവസം ഒരു രോഗി കുടിക്കണം, രോഗമുള്ളവർ. എന്നാൽ രോഗമില്ലാത്തവരാണെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിച്ചാൽ മതി. അപ്പോൾ ഇത് കുടിക്കുക എന്ന് പറയുമ്പോൾ ആഹാരത്തിന് മുമ്പ്, രാവിലെ ആഹാരത്തിന് മുമ്പാണ് ആദ്യമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കേണ്ടത്. പിന്നെ നമുക്ക് തുടർന്ന് കുടിക്കാം. അങ്ങനെ കുടിച്ചപ്പോൾ ഉയർന്ന അളവിലുള്ള പ്രമേഹങ്ങൾ പൂർണ്ണമായിട്ടും സുഖപ്പെട്ടതായിട്ട് പല സുഹൃത്തുക്കളും എന്നോട് പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാനിത് ഒരു നാല് തൈകൾ വാങ്ങി കൊണ്ട് നട്ടത്. അതിലെ മൂന്നെണ്ണം ഇപ്പോൾ നല്ല രീതിയിൽ ഇതേപോലെ വളർന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ തടി ചെടിച്ചട്ടിയിൽ നടുന്ന രീതിയാണ് നമ്മുടെ പ്രേക്ഷകരുമായിട്ട് പങ്കുവെക്കുന്നത്. പറയത്തക്ക രോഗബാധകളൊന്നുമില്ലാത്തതും വലിയ പരിചരണങ്ങളൊന്നുമില്ലാത്തതുമായി നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു ഔഷധ സസ്യമാണ് ഈ mahkota dewa എന്ന് പറയുന്നത്. അപ്പം സ്വർഗ്ഗത്തിലെ പഴം എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിന് ഔഷധ ഗുണങ്ങളും ഒക്കെ ഏറെയുണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് തർക്കമൊന്നുമില്ല. അപ്പോൾ ഏതൊരു കാര്യത്തിനും രണ്ട് അഭിപ്രായമുണ്ട്. അപ്പം ഇത് ഫലിക്കത്തില്ല എന്ന് ചിന്തിക്കുന്നവർ കാണും, ഒക്കെ കാണും. പക്ഷേ അതൊക്കെ എങ്ങനെയാണെങ്കിലും എല്ലാവർക്കും എല്ലാം ഒന്നും ഫലിക്കണമെന്നോ ഉൾക്കൊള്ളണമെന്നോ മനസ്സിലാക്കണമെന്നോ പ്രയോഗിക്കാൻ കഴിയുമെന്നോ നമ്മൾ ധരിക്കരുത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു മരുന്ന് കഴിക്കുമ്പോൾ പ്രത്യേകിച്ചും ആയുർവേദം അതിൻ്റെ മാത്രമേ ഒരു ഘടകമാണ്, കഴിക്കുന്ന കാലയളവ് ഒരു ഘടകമാണ്, അതൊക്കെ നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ഇതെല്ലാം ചെയ്ത് നോക്കിയെങ്കിൽ മാത്രമേ ആയുർവേദ മരുന്നുകൾ ഫലപ്രദമായി നമുക്ക് ഫലിക്കുകയുള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, ഒരു ആയുർവേദ പച്ചമരുന്നിലൂടെ നമുക്ക് ഉണ്ടാകുന്ന ഒരു രോഗം മാറിക്കഴിഞ്ഞാൽ ആ രോഗം പൂർണ്ണമായിട്ട് മാറുക തന്നെ ചെയ്യും. അത് പിന്നെ ആവർത്തിക്കത്തില്ല എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ചട്ടിയിൽ നടുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പം നമ്മൾ ചട്ടിയിൽ നടാൻ നമുക്ക് ആദ്യമായിട്ട് എടുക്കുകയെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ഒരു ചട്ടിയാണ്. സാമാന്യം വലിയൊരു ചട്ടി വേണം. കാരണം ഇത് കുറച്ചു കാലം നിൽക്കുന്ന ഒരു സസ്യമാണ്. അതുകൊണ്ട് സാമാന്യം വലിയൊരു ചട്ടിയാണ്. ആ ചട്ടിയിലേക്ക് ആ ചട്ടി നമ്മൾ കഴുകി വൃത്തിയാക്കണം. എവിടുന്ന് കിട്ടിയാലും ചട്ടി കഴുകി വൃത്തിയാക്കണം. കാരണം പല സ്ഥലത്തു നിന്നും നമ്മൾ കൊണ്ടുവരുന്ന ഈ ചട്ടിയിൽ, അതല്ലെങ്കിൽ നമ്മൾ മറ്റെന്തെങ്കിലും നട്ട ചട്ടിയാണെങ്കിൽ പോലും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ അണുക്കളും അണുബാധകളെ കാണും, അല്ലെങ്കിൽ പാറ്റകളും അതുപോലെ തന്നെ ചില കൃമികളും അതുപോലെ തന്നെ ചില ജീവികളൊക്കെ മുട്ടയിട്ടിരിക്കും. അതുകൊണ്ട് ഇത് നല്ല ഭംഗിയായിട്ട് കഴുകി വൃത്തിയാക്കിയാണ്. അതിനുശേഷം ഇതുപോലെ അതിൻ്റെ ഹോള് ദ്വാരം അടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി നമ്മൾ ഓടിൻ്റെ കഷ്ണം, ഈ ഓടിൻ്റെ കഷ്ണവും നല്ല ഭംഗിയായിട്ട് കഴുകിയതാണ്, ഭംഗിയായിട്ട് കഴുകിയാണ്, ചകിരിയൊക്കെ ആയിട്ട് തേച്ച് കഴുകിയാണ് ഓടിൻ്റെ കഷ്ണം നമ്മൾ വെക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്ന വെള്ളം പൂർണ്ണമായിട്ടും വാർന്നു പോകണം. അതിനുവേണ്ടിയാണ് നമ്മളിതിൻ്റെ ദ്വാരങ്ങൾ അടച്ചു കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ മണ്ണും കരിയിലയൊക്കെ ചേർന്ന് ഈ ദ്വാരങ്ങൾ അടയാൻ സാധ്യതയുണ്ട്, വെള്ളം പുറത്തേക്ക് പോകത്തില്ല. അങ്ങനെ വരുന്നുണ്ടെങ്കിൽ ഈ ചെടിയുടെ വേരുകൾ അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ ഓടിൻ്റെ കഷ്ണം ഇട്ട് കൊടുത്തത്. പിന്നെ അപ്പോൾ ഓടിൻ്റെ കഷ്ണം നമ്മൾ അടുക്കി കഴിഞ്ഞു, ഓടിൻ്റെ കഷ്ണം നമ്മൾ അടുക്കി കഴിഞ്ഞു, ഓടിൻ്റെ കഷ്ണം അടുക്കി. ഇനി ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഇടാൻ പോകുന്ന ആ സംഗതി അഴുകിയ തൊണ്ടിൻ്റെ കഷ്ണങ്ങളാണ്. നമുക്കറിയാം, തൊണ്ട് നമ്മൾ തേങ്ങ പൊതിക്കുന്ന തൊണ്ട് ഒരിക്കലും അതേപോലെ പച്ചയ്ക്ക് അരിഞ്ഞിട്ട് ഒരു സസ്യത്തിൻ്റെയും ചുവട്ടിടരുത്. ആ തൊണ്ടിന് കറയുണ്ട്. ആ തൊണ്ടിൻ്റെ കറ നമ്മൾ നടുന്ന സസ്യങ്ങളുടെ വേരുകളെ ദുർബലപ്പെടുത്തും, അതിൻ്റെ വളർച്ചയെ മന്ദീഭവിപ്പിക്കും, ചിലപ്പം നശിച്ചു തന്നെ പോകും. അതുകൊണ്ട് തന്നെ വെള്ളത്തിലിടുക. ഒന്നോ ഒന്നര ആഴ്ച, ഏതാണ്ടൊരു പത്ത് പന്ത്രണ്ട് ദിവസം നമ്മൾ ഇത് വെള്ളത്തിലിട്ട് അഴുകിയതിന് ശേഷം ചെറു കഷ്ണങ്ങളാക്കുക. ആ തൊണ്ടാണ് ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ നിരത്തി കൊടുക്കുന്നത്. വളരെ ശ്രദ്ധയോടെ വേണം നമ്മൾ സസ്യങ്ങൾ ഗ്രോ ബാഗിലും അതുപോലെ തന്നെ ചട്ടിയിലും ഒക്കെ നട്ട് പിടിപ്പിക്കാൻ. ഇല്ലെങ്കിൽ നമ്മുടെ അധ്വാനം പാഴായി പോവും, ആ സസ്യം നമുക്ക് പ്രയോജനപ്പെടത്തില്ല. അത് നമ്മൾ കരുതലോടെ ഇരിക്കേണ്ടതാണ്. നമ്മൾ ഒരുക്കാണ്. ഒരു സസ്യം നമുക്ക് പ്രയോജനപ്പെടണമെങ്കിൽ അതിൻ്റെ ഒരുക്കം, നമ്മൾ മണ്ണുൾപ്പെടെ നടുന്നത് വരെയുള്ള ഒരുക്കങ്ങൾ വളരെ ശ്രദ്ധിക്കണം. പലരും പരാതിപ്പെടുന്നുണ്ട്, ഞാൻ നട്ടണക്കെ എനിക്ക് ചെടിച്ചട്ടിയിൽ നിന്നും വേണ്ടത്ര രീതിയിലുള്ള ആദായങ്ങൾ കിട്ടുന്നില്ല, അത് വളരുന്നില്ല എന്നൊക്കെ. അതിൻ്റെയൊക്കെ കാരണം ശ്രദ്ധയോടെ കൂടി ചെയ്യാത്തതാണെന്നാണ് എൻ്റെ അനുഭവത്തിലൂടെ എനിക്ക് ബഹുമാനപ്പെട്ട പ്രേക്ഷകരുമായിട്ട് പങ്കുവയ്ക്കാനുള്ളത്. അതുകൊണ്ട് വളരെ നല്ല രീതിയിൽ നമുക്ക് ഏത് സസ്യവും നമുക്ക് ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ നട്ട് പിടിപ്പിക്കാം. നട്ട് പിടിപ്പിച്ച് നല്ല രീതിയിൽ നമുക്ക് അതിൻ്റെ വരുമാനമെടുക്കാം. അതെങ്കിൽ കൗതുകത്തിന് വേണ്ടിയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം അതൊക്കെ ചെയ്യാം. പിന്നെ ചട്ടിയിലും ഡ്രമ്മിലും ഒക്കെ നട്ട് പിടിപ്പിക്കുന്ന സസ്യങ്ങൾക്ക് മറ്റൊരു ഉപകാരമുണ്ട്. നമുക്ക് എന്നെങ്കിലും ഇതൊന്ന് വിൽക്കണമെന്ന് വന്നാൽ, ഇപ്പം ച ഇപ്പം ചെടിച്ചട്ടിൽ ഇപ്പം ഈ മക്കോട്ട ദേവ തന്നെ ഇത് ഞാൻ നട്ട് പിടിപ്പിച്ച് നല്ല രീതിയിൽ കായ്ഫലമൊക്കെ ആയി കഴിയുന്നേ എനിക്ക് വേണമെങ്കിൽ ഇത് വിൽക്കാൻ സാധിക്കും. ചെറിയൊരു പരസ്യം കൊടുത്താൽ മതി. ഇത്ര വർഷം പ്രായമുള്ള mahkota dewa വിൽക്കാനുണ്ട് എന്ന് പറയുന്നതിൻ്റെ ഫോട്ടോ ഉൾപ്പെടെ ഒരു പരസ്യം കൊടുക്കാമെങ്കിൽ ആ പരസ്യത്തിലൂടെ ഇതിന് ആൾക്കാർ വരികയും സാമാന്യം നല്ല വിലയ്ക്ക് വിൽക്കുകയും ചെയ്യാം. കാരണം ഇപ്പോഴിങ്ങനെയൊക്കെയുള്ള സസ്യങ്ങൾ വാങ്ങിക്കാനും അത് വളർത്താനും ഉള്ള ആളുകൾ വളരെ വർദ്ധിച്ചു വരികയാണ്. കാരണം പലർക്കും ഇത് വച്ചു പിടിപ്പിക്കാനും ഒന്നുമുള്ള സമയമില്ല. അപ്പോൾ വച്ചു പിടിപ്പിച്ച് കായ്ഫലത്തോടു കൂടി കിട്ടുന്നത് അത് മോഹവില നമുക്ക് തന്നിട്ടത് വാങ്ങിക്കാൻ ഇപ്പോൾ ആളുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നമുക്ക് നഷ്ടമല്ല. പക്ഷെ നടുന്നത് ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. ഇപ്പം നോക്കിയാൽ നമ്മൾ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ ചട്ടിക്കകത്ത് ആദ്യം ഓട് കഷ്ണം നമ്മൾ വെച്ചു. അത് കഴിഞ്ഞിട്ട് അഴുകിയ തൊണ്ടിൻ്റെ കഷ്ണങ്ങൾ നമ്മൾ വെച്ചു കൊടുത്തു. ഇനിയും നമ്മൾ തീർന്നില്ല. ഇനി ഇത് കരിയിലയാണ്. കരിയില എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇപ്പം മഴയാണ്, മഴക്കാലമായതുകൊണ്ട് ഈ കരിയില അഴുകിയ കരിയിലയാണ്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ കുറച്ച് കരിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇട്ട് കൊടുക്കുന്ന മണ്ണ് കട്ടിയാവാതിരിക്കാനും ഭാവിയിൽ ഈ കരിയില അഴുകി നല്ല രീതിയിൽ വളമായിട്ട് മാറാനും അങ്ങനെ ഈ ചെടി നല്ല രീതിയിൽ പുഷ്ടിപ്പെട്ട് വരാനും ഒക്കെയാണ് നമ്മൾ കരിയില ഇട്ട് കൊടുക്കുന്നത്. കരിയിലയുടെ മുകളിൽ നമ്മൾ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കുകയാണ്. കുറച്ച് മണ്ണ് കുറച്ച് മണ്ണ് മാത്രമേ കരിയിലയുടെ മുകളിൽ നമ്മൾ ഇട്ട് കൊടുക്കത്തുള്ളൂ. മണ്ണ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ കൊണ്ടുവരുന്ന മണ്ണ് നമ്മുടെ പറമ്പിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്തുള്ള സസ്യങ്ങളുടെ ഇലകൾ വീണ് അഴുകിയ മണ്ണ് ആയിരിക്കണം. അല്ലാതെ അടിയിലെ ഭൂമിയുടെ അടിയിലുള്ള മണ്ണ് എടുക്കരുത്. കാരണം അത് ഫലഭൂഷ്ടി കുറവാണ്. സസ്യങ്ങളുമായിട്ടുള്ള അഴുകിയ മണ്ണിനാണ് മണ്ണ് ഇളക്കമുള്ളതും ഫലഭൂഷ്ടിയുള്ളതും. അപ്പം നല്ല രീതിയിൽ ചെടികൾ തഴച്ചു വളരും. ഇത്രയും ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്തത് ഈ മക്കട്ട ദേവ തന്നെ ഞാൻ പറമ്പിൽ നിന്ന് കിളച്ചെടുത്തു. കിളച്ചെടുത്തതിന് ശേഷം ഇതിൻ്റെ വേരുകൾ പൈപ്പിൽ നിന്ന് വെള്ളമൊഴിച്ച് ഭംഗിയായിട്ട് കഴുകി. ഒരു വേര് പോലും പൊട്ടിയിട്ടില്ല. പൊട്ടിയാലും കുഴപ്പമൊന്നുമില്ല, അത് കിളിച്ചു വരും. കാരണം ഇതിന് നല്ല പ്രതിരോധ ശക്തി കൂടുതലാണ്. ഔഷധ സസ്യങ്ങൾക്കെല്ലാം തന്നെ പ്രതിരോധ ശേഷി വളരെ കൂടുതലായിരിക്കും എന്ന കാര്യം നമ്മൾ മറക്കരുത്. അപ്പോൾ ഇനി നമ്മൾ ഇത് എന്ത് ചെയ്യാണ്, ചട്ടിയിലോട്ട് ഇറക്കി വെക്കുകയാണ്. ചട്ടിയിലോട്ട് നമ്മൾ ഇറക്കി വയ്ക്കുകയാണ്. ചട്ടിയിലോട്ട് ഇറക്കി നമ്മൾ വെച്ചു. വെച്ചതിന് ശേഷം നമ്മൾ കുറച്ച് മണ്ണ്, നല്ല രീതിയിൽ കുറച്ച് മണ്ണ് നമ്മൾ ഇട്ട് കൊടുക്കുകയാണ്.
കുറച്ച് മണ്ണിട്ട് ചട്ടിക്കകത്ത് ഇട്ടു. ഇനി നമുക്ക് അല്പം വളം, ഈ ബാക്കി വന്ന മണ്ണിനകത്ത് അല്പം വളമിട്ട് ഇളക്കി വീണ്ടും ഇട്ട് കൊടുക്കണം. വളമെന്ന് പറയുമ്പോൾ നമ്മൾ മക്കോട്ട ദേവന് സാധാരണ ഗതിയിൽ എല്ലാവരും തന്നെ ജൈവവളങ്ങളാണ് ഉപയോഗിക്കുന്നത്. രാസവളം ഉപയോഗിക്കാം, പക്ഷേ ഇവിടെ ജൈവവളമാണ് ഉപയോഗിക്കുന്നത്. ജൈവവളം പ്രധാനമായിട്ടും നമ്മൾ മക്കോട്ട ഇട്ട് കൊടുക്കേണ്ടത് ചാണകപ്പൊടി നല്ലതാണ്. ഉണക്കി പഠിച്ച ചാണകപ്പൊടി വളരെ നല്ലതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ചാണകപ്പൊടി എടുത്തിട്ടില്ല. അതിന് പകരം ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ കടലപ്പിണ്ണാക്കാണ്. ചാണകപ്പൊടിക്ക് പകരമായിട്ട് നമ്മൾ കടലപ്പിണ്ണാക്ക് എടുക്കാം. ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത് എല്ലുപൊടി നമ്മൾ ഈ മണ്ണിനകത്ത് ഇട്ട് കൊടുത്തു എല്ലുപൊടി. അത് കഴിഞ്ഞിട്ട് കടലപ്പിണ്ണാക്ക്. കടലപ്പിണ്ണാക്ക് ഏത് വിളകൾക്കും സസ്യലതാദികൾക്കും ഒക്കെ എല്ലാ വൃക്ഷങ്ങൾക്കും നല്ലതാണ് കടലപ്പിണ്ണാക്ക്. അത് കഴിഞ്ഞ് വേപ്പിൻ പിണ്ണാക്ക്. അപ്പോൾ കടലപ്പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും ഒന്നിച്ചിടണം. കാരണം എന്താണെന്ന് നമുക്കറിയാം, ഉറുമ്പിൻ്റെ ശല്യം ഒഴിവാക്കാനും ഒരു കീടനാശിനി കൂടിയാണ് കടലപ്പിണ്ണാക്ക്. അപ്പം ഇതിന് ശേഷം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് വെച്ചാൽ, ഇതൊന്ന് ഇളക്കിയതിന് ശേഷം ഇട്ട് കൊടുക്കുന്നത് ഇത് ചാരമാണ്. ചാരം, വെണ്ണീർ അഥവാ ചാരം. ചാരം എന്ന് വെച്ചാൽ കായ്ഫലം ഉണ്ടാകുന്ന എല്ലാ വൃക്ഷങ്ങൾക്കും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ഈ ചാരം. നമ്മുടെ അടുപ്പിൽ നിന്നും വരുന്ന, അടുക്കള അടുപ്പിൽ നിന്നും വരുന്ന ചാരം. ഈ ചാരം നമുക്ക് ഒരു പതിനഞ്ച് ദിവസമൊക്കെ കൂടുന്നുണ്ടെങ്കിൽ ഒറ്റക്കൈ ചാരം നല്ല ഭംഗിയായിട്ട് വെള്ളത്തിനകത്ത് കലക്കി തലേ ദിവസം കലക്കി വെച്ചിരുന്ന പിറ്റേന്ന് ഇതിന് ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ കൂടുതൽ പഴങ്ങളുണ്ടാവാൻ, കായകളുണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഇതെല്ലാം കൂടെ ഈ മണ്ണിനകത്തിട്ട് നമ്മളൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ഇളക്കി യോജിപ്പിച്ചു. ഇനി നമ്മൾ ഇതും കൂടെ ഇതിൻ്റെ ചുവട്ടിൽ നമ്മൾ ഇടാൻ പോവുകയാണ്. ഇപ്പം മഴയുള്ള സമയമായതുകൊണ്ട് നമ്മൾ മഴ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. മഴ ഇല്ലാതാണെങ്കിൽ അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കണമായിരുന്നു. ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കരിയില അധികമുണ്ട്. ഈ കരിയില നമ്മൾ കുറച്ചുകൂടി ചോട്ടി ഇട്ട് കൊടുക്കണം. കാരണം ഈർപ്പം കിടക്കുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമ്മൾ ഇട്ട് കൊടുത്ത വളം മഴവെള്ളത്തിൽ ലയിച്ച് അങ്ങ് ആ, നഷ്ടപ്പെട്ട് പോകാതിരിക്കാനും ഒക്കെയാണ് ഈ കരിയില നമ്മൾ വീണ്ടും ഇട്ട് കൊടുക്കുന്നത്. ഇങ്ങനെയാകുമ്പോൾ വെള്ളത്തെ പിടിച്ചു നിർത്താൻ ഈ കരിയിലയ്ക്ക് കഴിവുണ്ട്. ഒപ്പം ഈ കരിയില ആ, ഒരു വളമായിട്ട് തന്നെ മാറുകയും ചെയ്യും. അപ്പോൾ അതിനാണ് നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ചെയ്യാമെങ്കിൽ രണ്ട് കാര്യങ്ങളാണ് നമുക്ക് ആശുപത്രിയിൽ പോകാതെ പ്രമേഹം ഉണ്ടാകാതെ ജീവിക്കാൻ ഉള്ള ഒരു ഔഷധം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഒപ്പം നമ്മുടെ മുറ്റത്ത് ഈ മക്കോട്ടദേവ ആ, പിന്നെ കായ്ച്ച് പഴുത്ത് ആ, കിടക്കുന്നത് കാണുമ്പോഴുണ്ടാകുന്ന ഒരു സംതൃപ്തിയും അതുപോലെ തന്നെ ആ, രോഗങ്ങൾ മൂലം കഷ്ടപ്പെടുന്ന, പ്രമേഹം എന്ന രോഗം മൂലം കഷ്ടപ്പെടുന്ന ബന്ധുക്കളോ അയൽവാസിയോ ഒക്കെ ഉണ്ടെങ്കിൽ സൗജന്യമായി ഈ മക്കോട്ടാദേവ പഴം കൊടുത്ത് നമുക്ക് അവരുടെ രോഗത്തെ ഇല്ലായ്മ ചെയ്യാനും അങ്ങനെ അവരുമായിട്ട് വളരെ ഒരു അടുപ്പം ഉണ്ടാക്കിയെടുക്കാനും നമ്മളൊരു നല്ല കാര്യം ചെയ്തു എന്ന സംതൃപ്തി നമുക്കുണ്ടാക്കിയെടുക്കാനും ഒക്കെ സാധിക്കുന്നുണ്ട്. അപ്പം ഇത്തരത്തിലുള്ള അറിവുകൾ പങ്കുവയ്ക്കാനും നമ്മുടെ വീട്ടിലേക്ക് നമുക്ക് ആവശ്യമുള്ള ആ, ഭക്ഷ്യവസ്തുക്കളും ഔഷധങ്ങളും ഒക്കെ ആ, ആയുർവേദ വിധിപ്രകാരമുള്ള ഔഷധങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുക്കുവാനും ഒക്കെ ആ, താല്പര്യം ആ, എല്ലാവർക്കും ഉണ്ടെന്ന് എനിക്കറിയാം. പ്രിയമുള്ളവരെ, ഇത്തരത്തിലുള്ള അറിവുകൾ പങ്കുവയ്ക്കാൻ ഇഷ്ടമെങ്കിൽ, അതുപോലെ തന്നെ ആ, അത് ആ, പിന്നെ അറിവ് ശേഖരിക്കാൻ ഇഷ്ടമെങ്കിൽ, ഇത്തരത്തിൽ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ദയവായി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ പൂർണ്ണമായ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദ്യമായ നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.